ഉപേക്ഷിക്കപ്പെട്ട പഴയ ഒരു ഗ്രാമം. ആ ഗ്രാമത്തിൽ വീടുകളെല്ലാം പൊളിഞ്ഞു അവശിഷ്ടങ്ങൾ മാത്രം. ആ ഗ്രാമത്തിൽ ഇപ്പോഴും മാനം മുട്ടെ ഉയർന്നു നിൽക്കുന്ന ഒരു മരമുണ്ട്. ആ മരത്തിൽ നിറയെ വവ്വാലുകളാണ്. ഇരുട്ട് ആയാൽ വവ്വാലുകൾ മനുഷ്യൻ താമസിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഇറങ്ങും. മുതിർന്നവരോ കുട്ടികളോ എന്ന് നോക്കില്ല. മനുഷ്യന്റെ രക്തം കുടിക്കാൻ വേണ്ടി. ആൾ സഞ്ചാരമുള്ള വഴിയുടെ സൈഡിലുള്ള മരത്തിന്റെ കൊമ്പുകളിലും തലകീഴായി തൂങ്ങിക്കിടക്കും. വഴിയിലൂടെ ആളുകൾ പോകുന്നത് കണ്ടാൽ കൂട്ടത്തോടെ ചെന്ന് ആക്രമിക്കുകയും രക്തം കുടിക്കുകയും ചെയ്യും. ഡ്രാക്കുള വവ്വാല് എന്നും ആളുകൾ പറയും. പണ്ട് ആ ഗ്രാമത്തിൽ മരിച്ചവരുടെ ആത്മാക്കളാണെന്ന അവിടുത്തെ ജനങ്ങളുടെ വിശ്വാസം. ഒരു രാത്രിയിൽ ചന്ദ്രൻ മേഘത്തിനടിയിൽ മറിഞ്ഞു. ആ ഗ്രാമത്തിലെ വഴിയിലുള്ള മരത്തിന് അരികിലൂടെ ഒരാൾ നടന്നു പോകുകയായിരുന്നു. അവന്റെ കയ്യിൽ ഒരു ചെറിയ തീപ്പന്തം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇരുട്ടിൽ നിന്നും പതുക്കെ വവ്വാലുകളുടെ ശബ്ദം മുഴങ്ങിത്തുടങ്ങി. അവൻ തല ഉയർത്തി നോക്കിയപ്പോൾ മരത്തിന്റെ കൊമ്പുകളിൽ ചുവന്ന കണ്ണുകൾ തീ പിടിച്ചതുപോലെ തിളങ്ങി. അവൻ ഭയന്ന് രക്ഷപ്പെടുവാൻ തുടങ്ങി. അവനെ വവ്വാലുകൾ വളഞ്ഞു. പക്ഷേ അതിനു മുൻപ് ആരോ ഒരാൾ മന്ത്രം ചൊല്ലുന്നത് കേട്ടു. ഗ്രാമത്തിന് അറ്റത്തുള്ള ഒരു പഴയ വീട്ടിൽ തലമുടി നരച്ച ഒരു സ്ത്രീ, കണ്ണുകൾ ചുവന്നിരിക്കുന്നു. അവൾ തന്നെയാണ് പുരാതന മന്ത്രവാദിനി എന്ന് അയാൾക്ക് മനസ്സിലായി. അവനോട് മന്ത്രവാദിനി പറഞ്ഞു, ആ വവ്വാലുകളുടെ വിശപ്പ് നിർത്താനാകില്ല. മന്ത്രവാദിനിയായ സ്ത്രീ അവനോട് പറഞ്ഞു, ഈ ഡ്രാക്കുള വവ്വാലുകളുടെ അസാധാരണ ആയിട്ടുള്ള ശക്തി തകർക്കാം. നീ ധൈര്യം കാണിച്ചാൽ മാത്രം. മന്ത്രവാദിനി പറഞ്ഞു. മന്ത്രവാദിനി ഒരു പഴയ തകിടും രക്തം ചൊരിഞ്ഞ കല്ലും കൈമാറി. ഈ തകിട് മരത്തിന്റെ ചുവട്ടിൽ കുഴിച്ചിടുക. പക്ഷേ സൂക്ഷിക്കണം, ഡ്രാക്കുള വവ്വാലുകൾ നിന്നെ ആക്രമിക്കാം. തകിടും രക്തം പറ്റിയ കല്ലും ഏറ്റെടുത്തു അവൻ മരത്തിന് ചുവട്ടിലേക്ക് നടന്നു. മരത്തിന്റെ കൊമ്പുകളിൽ വവ്വാലുകൾ തല കീഴിയായി തൂങ്ങിക്കിടക്കുന്നു. കണ്ണുകളിൽ ചുവന്ന തിളക്കം. പെട്ടെന്ന് ഒരു കൊമ്പിൽ നിന്ന് പതുക്കെ ചിറകുകൾ വിടർത്തി വലിയൊരു വവ്വാൽ മുന്നോട്ടു വന്നു. മറ്റ് വവ്വാലുകളെ പോലെയല്ല, മുഖത്ത് മനുഷ്യന്റെ പോലെ ചിരി പടർത്തി അവന്റെ അടുത്തേക്ക് വന്നു. നീ മരത്തിന് ചോട്ടിൽ തകിട് കുഴിച്ചിടാൻ വന്നതാണോ? ആ ശബ്ദം മനുഷ്യന്റെ പോലെ അവന്റെ ചെവിയിൽ മുഴങ്ങി. അവൻ ഒരു മറുപടിയും പറയാതെ മുന്നോട്ട് നടന്നു. അവന്റെ ചുറ്റും വവ്വാലുകൾ പറന്നു തുടങ്ങി. ചിറകുകളുടെ ശബ്ദവും കരച്ചിലും മാത്രമായി. അവൻ തകിട് എടുത്തു മരത്തിന്റെ ചുവട്ടിൽ കുഴിച്ചിടാൻ തുടങ്ങി. പെട്ടെന്നും വലിയ വവ്വാൽ നേരെ അവന്റെ മുഖത്തേക്ക് ചാടി. പെട്ടെന്ന് മന്ത്രവാദിനിയുടെ ശബ്ദം, തകിട് കുഴിച്ചിടുമ്പോൾ വവ്വാലുകളുടെ കണ്ണിലേക്ക് നോക്കരുത്. അവൻ പെട്ടെന്ന് മരത്തിന്റെ ചുവട്ടിൽ ഒരു കുഴിയുണ്ടാക്കി. അതിനുശേഷം തന്റെ കയ്യിൽ ഉണ്ടായിരുന്ന തകിട് കുഴിച്ചിടുകയും ചെയ്തു. ഉടൻ തന്നെ മരത്തിൽ നിന്നും കറുത്ത പുക വരുവാൻ തുടങ്ങി. വവ്വാലുകളുടെ ചിറകുകൾ കരിഞ്ഞുപോയ നാറ്റം അവിടെ വരുവാൻ തുടങ്ങി. ഒരു നിമിഷം മരവും വവ്വാലുകളും എല്ലാം പുകയായി മാറി. രാത്രിയിലെ കാറ്റിൽ എല്ലാം അപ്രതീക്ഷിതമായി മാറി. പക്ഷേ അവന്റെ കയ്യിൽ ചെറിയൊരു ചുവന്ന പാടുണ്ടായിരുന്നു. അവൻ വീട്ടിലേക്ക് നടന്നു. എന്നാൽ അവൻ കയ്യിലെ ആ ചുവന്ന പാട് ശ്രദ്ധിച്ചില്ല. അവന്റെ കണ്ണുകളിൽ ചെറിയ ചുവപ്പ് തിളങ്ങുന്നുണ്ടായിരുന്നു. മരവും വവ്വാലുകളും അപ്രതീക്ഷിതമായിട്ട് ഒരാഴ്ച കഴിഞ്ഞു. ഗ്രാമത്തിൽ വീണ്ടും മനുഷ്യരുടെ ചിരിയും കുട്ടികളുടെ കളിയും തുടങ്ങി. എല്ലാവരും കരുതി ശാപം പോയി എന്ന്. പക്ഷേ മന്ത്രവാദിനി ചിരിച്ചില്ല. അവൾ ദൂരെ നിന്നും അവനെ നിരീക്ഷിക്കാൻ തുടങ്ങി.
കാരണം മന്ത്രവാദിനി കണ്ടിരുന്നു അവന്റെ കണ്ണുകളിൽ ആ ചുവന്ന തിളക്കം. ഒരു രാത്രിയിൽ ആ ഗ്രാമത്തിൽ നായകളുടെ കൂട്ടക്കരച്ചിൽ. ആകാശം ഇരുട്ടിൽ മൂടിയിരുന്നു. പക്ഷികൾ പോലും ശബ്ദമുണ്ടാക്കിയില്ല. ഗ്രാമത്തിന്റെ അരികിൽ വഴിയിലൂടെ അവൻ ഒറ്റയ്ക്ക് നടക്കുകയായിരുന്നു, കണ്ണിൽ ചുവന്ന തിളക്കവുമായി. അന്ന് രാത്രി അവിടെ ഒരു കുട്ടിയെ ആ ഗ്രാമത്തിൽ നിന്നും കാണാതെയായി.